നമ്മൾ പുഴയുടെ പകുതി ദൂരം വഴിയാണ് ഇറങ്ങി ചെല്ലുന്നത് കേട്ടോ. നല്ല പാറക്കെട്ടുകൾ നിറഞ്ഞിട്ടുള്ളൊരു മീനച്ചിലാറിൻ്റെ പ്രദേശമാണിത്. പുഴയുടെ നേർ പകുതിക്ക് വരെ നമുക്ക് വരാം. ബാക്കി ഒരു സൈഡിൽ കൂടെ മാത്രമേ ഒഴുകുന്നുള്ളൂ പുഴ. കണ്ടോ, ഇവിടെ കുറച്ച് വീതിയിൽ ഒഴുകുന്നുള്ളൂ. ഇവിടം വരെ നമുക്ക് നടന്നിങ്ങി വരാം. ഇത് നമ്മൾ സ്പൈഡറാണ് കേട്ടോ. തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കാസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മളിവിടെ ആദ്യം ഒരു നാടൻ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഒരു കമ്പിനകത്ത് നമ്മൾ അത് കറുത്ത ടൊയിനാണ് കേട്ടോ, നല്ല തിക്നെസ് ഉള്ളതാണ് കേട്ടോ. അതാണ് സെറ്റ് ചെയ്തിട്ട് മണിയൊക്കെ വെച്ച് ആദ്യം കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതിലാണ് കൂടുതൽ മീനടിക്കുക കേട്ടോ. പക്ഷേ ഇത് കട്ടിയുള്ളതായതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങനെ പൊട്ടിപ്പോകത്തില്ല. മെഷീനുണ്ട്, സ്റ്റിക്കൊക്കെ ഉണ്ട്. ഇവനെ കണ്ടിട്ട് ഇവനിപ്പോൾ ആ നാടൻ ചൂണ്ട കാണുമ്പം പുച്ഛം തോന്നുന്നുണ്ടാവും. പക്ഷേ നമുക്ക് മീനടിക്കുന്ന കൂടുതൽ അതിലാണ് കേട്ടോ. ഇതിലടിക്കുന്നേക്കാൾ കൂടുതൽ മീൻ അതിലടിക്കുന്നുണ്ട്. പക്ഷെ അതൊട്ടും പൊട്ടിപ്പോകത്തില്ല. ഇത് ഇടയ്ക്ക് പൊട്ടിയൊക്കെ പോകും. അപ്പോൾ നമ്മളെല്ലാം കാശ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി മീൻ കിട്ടിക്കഴിഞ്ഞിട്ട് അടുത്ത ഇതിടാം കേട്ടോ.